ഹായ്, ഹലോ, നമസ്കാരം. നന്ദുവാണ്. അപ്പം ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് ഞാനും അമ്മയും രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രത്യേകമുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പോക്കുള്ളത്. ഇതൊരു വാസ്തവമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറേ കാലത്തിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോണത്. ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. പിന്നെ ഒന്നും നോക്കില്ല, വേഗം തൊഴുതിറങ്ങി. അപ്പോൾ കൂട്ടുകാരും കുട്ടിയും വന്നു, അവരും വെയിറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ പിന്നെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ശോഭയാത്ര ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൃഷ്ണൻ്റെ രഥം ഒന്ന് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടോ. പിന്നെ അമ്മേനെ വല്ല നൈസായിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കി. അവിടുന്ന് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനും അനിയനും അമ്മയും സെറ്റ് ചെയ്ത് കഴിച്ചിട്ടാണ് എല്ലാം സെറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് തന്നെ പോയി. ഞങ്ങൾ പിന്നെ രഥത്തിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്തു. ഗോൾഡൻ കളറും സിൽവറും കൂടി ഒക്കെ സെറ്റ് ചെയ്ത് കണ്ട് ഒരു അടിപൊളി ഡിസൈനാക്കി മാറ്റിയിട്ടാണ്. അപ്പം തന്നെ വൈകുന്നേരത്തിനുള്ള അവിലും ഇതൊക്കെ ചേറി ഒക്കെ സെറ്റ് ചെയ്ത് രണ്ടമ്മമാരും ഏട്ടനൊക്കെ കൂടി അത് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ രഥത്തുമ്മ കുറച്ച് മാലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതാണ് ലാസ്റ്റ് ഔട്ട്പുട്ട് വന്നിട്ടോ നമുക്ക്. അത് കഴിഞ്ഞ് നല്ല അവിലും ചായയും നമുക്ക് കിട്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വിട്ട് വീട്ടിലോട്ട് പോയി ഞങ്ങൾക്ക് വൈകിട്ട് മൂന്നര ആകുമ്പോഴത്തേന് റിട്ടേൺ വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ് പോയത്. അപ്പോഴാണ് നമ്മളെ കാട്ടുംചോല നമ്മളെ അങ്ങാടിയിൽ വരവിന് സ്വീകരണം കൊടുക്കാൻ വേണ്ടി നമ്മളെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുത്തോലയും കാര്യങ്ങളൊക്കെ തൂക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളാക്കി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് വിട്ടത് കേട്ടോ. അങ്ങനെ പോണ പോക്കിൽ ഷോബിനെയും കൂട്ടനെയും കിട്ടി. നേരെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്നുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞ് നേരെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി അവൻ്റെ പയ്യനെ ഒരുക്കി ഞങ്ങൾ ശ്രീകൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ ആ കൂട്ടത്തിൽ. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ വേഗം നൈസായിട്ട് ചട്ടിയിലോട്ട് വിട്ടു, ഘോഷയാത്രയ്ക്ക് പോരാനുള്ള തയ്യാറെടുക്കുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് കൂട്ടരുണ്ടായിരുന്നു നമ്മളൊപ്പം. അപ്പോൾ നേരെ ചട്ടിയിൽ നിന്നാണ് നമ്മൾ എല്ലാ കൊല്ലവും തുടക്കം കുറിക്കൽ. അപ്പോൾ എല്ലാവരും വരിക്ക് നിർത്തി രണ്ട് ലൈനാക്കി നിർത്തി ഒരുമിച്ചാണ് നമ്മൾ എല്ലാ കൊല്ലവും പോക്കുള്ളത്. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമത്തിൽ ഒരു വീട്ടിൽ കൊണ്ടാണ് നമ്മൾ പോയിട്ടുള്ളത് എല്ലാ ചട്ടിയിൽ നിന്നും. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു, ഏകദേശം പത്ത് മുന്നൂറ് ആൾക്കാരുണ്ടായിരുന്നു പരിപാടിയിൽ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കളർഫുള്ളാക്കി പരിപാടി നടത്താൻ പറ്റി. എല്ലാ ഓരോ കൊല്ലം പോകുന്തോറും പരിപാടി ഒന്നിനൊന്നൊന്നൊന്ന് മെച്ചമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ അധികം വൈകാതെ ഞങ്ങളൊരു നാലര നാലേ മുക്കാലാകുമ്പോൾ ചട്ടിയിൽ നിന്ന് എല്ലാവരും ഘോഷയാത്ര തിരിച്ചു കേട്ടോ. ഘോഷയാത്രയിൽ ഊഞ്ഞാലിലാടുന്ന കൃഷ്ണനെ രാധനെ എല്ലാവരും ഫോക്കസ് ചെയ്തിട്ടോ. അങ്ങനെ ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ വെച്ച് കൃഷ്ണൻ്റെയും രാധൻ്റെയും ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പാട്ടിടാത്തതെന്ന് വെച്ചാൽ കുറേ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് വിട്ടാൽ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ചെറിയ കുട്ടികളെയും പരിപാടി ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഡാൻസ് അറിയാത്തതുകൊണ്ട് കൃഷ്ണൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാം സെറ്റ് ചെയ്തു. ഭയങ്കര ഒരു കൗതുകമാണ്. അങ്ങനെ ചട്ടിപ്പറമ്പിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നാട്ടിലുള്ള ക്ലബിൻ്റെ, അതായത് ബോസ്കോ ക്ലബിൻ്റെ നല്ലൊരു സ്വീകരണം കിട്ടി. ഫസ്റ്റ് സ്വീകരണമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും മേടിച്ച് ഏറ്റുവാങ്ങി ഞങ്ങൾ അങ്ങാടി കഴിഞ്ഞടുത്ത ബോർഡ് കാട്ടുങ്ങച്ചോലേക്ക്. അവിടുന്ന് ഞങ്ങൾ എല്ലാ കൊല്ലം കൊടുക്കുന്ന പോലെ തന്നെ ഹോർലിക്സും ബിസ്ക്കറ്റും കാര്യങ്ങളും കൊടുത്തിട്ടാണ്. അതിന് നേതൃത്വം വഹിച്ച ആൾക്കാരാണ് ഈ നിൽക്കുന്നതൊക്കെ, എല്ലാവരും ഉണ്ട്.
ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ അങ്ങാടിക്ക്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഏകദേശം ഇപ്പം തന്നെ ടയേർഡായിരുന്നു. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് അമ്പലത്തേക്ക്. അതിൻ്റെ ഇടയിൽ നമ്മളെ ദാസേട്ടൻ്റെ വക ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഐസ്ക്രീം ഉണ്ടായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് ഐസ്ക്രീം എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ നടന്നപ്പോൾ തന്നെ ഞങ്ങൾ പുളിപ്പടി പറഞ്ഞ സ്ഥലത്തെത്തി. നമ്മളെ നാട്ടിലെ സ്ഥലമാണ്. അവിടുത്തെ നമ്മളെ ഫ്രണ്ട്സായതും കൂട്ടുകാരൊക്കെ കൂടി നല്ലൊരു വെള്ളം, അതായത് സർബത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സ്വീകരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ ചട്ടിപ്പറമ്പ് കളിച്ച പോലെ തന്നെ രാധമാരും കൃഷ്ണന്മാരും എല്ലാവരും കൂടി ഇവിടുന്നും ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് എല്ലാവരും ഉഷാറായിട്ട് നടന്നു കേട്ടോ. അത് അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇവിടെ തന്നെ ഒരു ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ ഭാഗം എല്ലാവർക്കും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സ്വീകരണം അവിടെ നിന്നും കിട്ടി കേട്ടോ. അതെല്ലാം കൊണ്ടും ഇപ്രാവശ്യം ഒരുപാട് സ്വീകരണം കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരേപോലെ തന്നെ നബിദിനും കാര്യങ്ങളൊക്കെ ഒരുമിച്ചായതുകൊണ്ട് തന്നെ എല്ലാവരും അതിന് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഒത്തൊരുമ. അത് കഴിഞ്ഞ് അമ്പലപ്പടി എത്തിയപ്പോൾ അവിടുന്ന് ഒരു സ്വീകരണം വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു ആറര ആറേ മുക്കാലായിട്ടോ അവിടെ എത്തുമ്പോൾ, അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഇരുട്ടൊക്കെ ആയിരുന്നു. മക്കളൊക്കെ ഭയങ്കര ക്ഷീണത്തിന്, കൃഷ്ണന്മാരൊക്കെ ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. ഇത് ഞങ്ങളെ തറയാണ്. ഞങ്ങളെ എല്ലാ കൊല്ലവും ഞങ്ങളിവിടെ മുണ്ടിയന്തറ പോയിട്ട് വിളക്ക് വെച്ചിട്ട് ആലിന് ചുറ്റോറും വലം വെച്ചിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഡാൻസൊക്കെ കളിച്ച് നല്ല ഉത്സാഹത്തിലാണ് എല്ലാവരും.
ഓടി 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 വന്നാലും
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ വിളക്കും താലൊക്കെ ആയിട്ട് അമ്മമാർ വന്ന് ഞങ്ങളെ എല്ലാവരും സ്വീകരിച്ച് അമ്പലത്തിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അറിഞ്ഞ് അങ്ങനെ ഏകദേശം എല്ലാ കൊല്ലത്തെക്കാട്ടും കുറച്ച് വൈകിയെങ്കിലും പരിപാടി അടിപൊളി ഉഷാറായിട്ട് നടന്നു. ഒരു ഏഴ് മണി ഏഴേകാലാകുമ്പോഴത്തേന് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തി കേട്ടോ. എല്ലാവരും എത്തി. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ പരിപാടി ഉഷാറായിട്ട് നടന്നു. സത്യം പറഞ്ഞാൽ അന്ന് നല്ലൊരു ദിവസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടോ. ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം രാവിലെ മുതലേ അമ്പലം, പിന്നെ അത് കഴിഞ്ഞിട്ട് ശോഭയാത്ര, അതിൻ്റെ തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സത്യ സത്യത്തിൽ മൊത്തത്തിലൊരു അടിപൊളി പറഞ്ഞൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. വീട്ടിലായിക്കോട്ടെ, അമ്പലത്തിലായിക്കോട്ടെ, നാട്ടിലായിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് രാത്രി ആയിക്കോട്ടെ, മൊത്തത്തിൽ ഈ രഥത്തിൽ രണ്ട് രഥങ്ങളിലും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ട് കൃഷ്ണനും രാധയും കൂടിയും ക്ഷേത്രമുറ്റത്ത് വെച്ചിട്ട് ഡാൻസ് കളിക്കുക കേട്ടോ. അത് കണ്ടപ്പോൾ അതിലേറെ സന്തോഷമായി. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിട്ട് കളിച്ചിട്ടോ. ശോഭയാത്രയ്ക്ക് പങ്കെടുക്കാൻ പറ്റാത്ത കുറേ അമ്മമാരുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണൻ്റെയും രാധേൻ്റെയും ഡാൻസ് കണ്ടിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ അവിൽ പൊതി കൊടുക്കലുണ്ട്, ശ്രീകൃഷ്ണജയന്തി കിട്ടുന്ന സാധനമാണ്, അതും അടിപൊളിയാണ്. അപ്പോൾ അതും മേടിച്ച് എല്ലാ വീട്ടിലോട്ടിട്ടു. അപ്പോൾ ഇതുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മാക്സിമം കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക guys. Thank you, love you guys.